വളരെ അഭിമാനത്തോടു കൂടിയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഏറെ മഹിതമായ കേരളക്കരയ്ക്കാകെ വലിയ അഭിമാനം പകർന്ന ഒരു കലാസംഗമമാണ് കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ഇവിടെ നടന്നു വന്നത്. ലോകത്തിൻ്റെ തന്നെ മുന്നിൽ കേരളത്തിന് ഏറ്റവും അഭിമാനത്തോടെ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്ന ഏറ്റവും ബൃഹത്തായ, ഏറ്റവും ഗംഭീരമായ താളലയ സമന്വയത്തിന് വേദിയാകുന്ന തൃശ്ശൂർ പൂരത്തിൻ്റെ നാട്ടിൽ, നമ്മുടെ സാംസ്കാരിക നഗരിയിൽ ഒരു ദേശീയ താളവാദ്യോത്സവം സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കേരള സംഗീത നാടക അക്കാദമിയുടെ ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന ഒരു പരിപാടി തന്നെയാണ് എന്ന് സസന്തോഷം ഇവിടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാന്യനായ മട്ടന്നൂർ ശങ്കരൻകുട്ടി ആശാൻ ഈ അക്കാദമിയുടെ ചെയർമാൻഷിപ്പ് ഏറ്റെടുത്ത സന്ദർഭം മുതൽ അദ്ദേഹം ഇത്തരത്തിലൊരു മോഹം സഹൃദയരോട് എല്ലാ വേദികളിലും പങ്കുവയ്ക്കാറുള്ളതാണ്. ആ മോഹത്തിൻ്റെ സാക്ഷാത്കാരം ഇവിടെ സംഭവിച്ചു എന്നുള്ളത് തീർച്ചയായും ഏറെ അഭിനന്ദനീയമായ കാര്യമാണ്. ആദിയിൽ ഉരുവം കൊണ്ടത് നാദമാണ്. അതിൽ നിന്നാണ് പിന്നെ എല്ലാം ഉണ്ടാകുന്നത്. സർവചരാചരങ്ങളുടെയും എല്ലാ ചലനങ്ങളിലും താളമുണ്ട്. നമ്മളെല്ലാവരും അമ്മയുടെ വയറ്റിൽ ഭ്രൂണാവസ്ഥയിലിരിക്കുമ്പോൾ അമ്മയുടെ ഹൃദയതാളം, ജീവതാളം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ താളത്തെ, കലയെ ഒക്കെ അറിയുന്നത്. ആ താളത്തെ സിരകളിൽ ആവഹിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഭൂമിയിൽ പിറവി കൊള്ളുന്നത്. പിന്നീട് അങ്ങോട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ചുറ്റുമുള്ള ഓരോന്നും താളനിബദ്ധമായിട്ടിരിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമുക്ക് മുന്നോട്ട് പോകാനും കഴിയുന്നത്. അതുകൊണ്ട് എല്ലാ ജീവിജാലങ്ങളുടെയും പ്രപഞ്ചത്തിൻ്റെ ആകമാനം എല്ലാ പ്രതിഭാസങ്ങളുടെയും അടിത്തറയായ താളത്തെ ആധാരമാക്കി ഒരു ദേശീയ താളവാദ്യോത്സവം സംഘടിപ്പിച്ചത് ഏറെ ഉചിതമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ ദേശീയ പശ്ചാത്തലത്തിൽ, രാജ്യത്തെ സാമൂഹ്യ സാംസ്കാരിക അന്തരീക്ഷത്തിൽ ഇതിന് സവിശേഷമായ ഒരു പ്രസക്തിയുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് അതിൻ്റെ അനന്തമായ വൈവിധ്യങ്ങളും വൈജാത്യങ്ങളും. അതേ മാതൃകയിൽ സമൃദ്ധ വൈജാത്യങ്ങളും അനന്ത വൈവിധ്യങ്ങളുമുള്ളതാണ് താളവാദ്യങ്ങളുടെ ലോകവും.
എണ്ണിയാലൊടുങ്ങാത്ത താളവാദ്യങ്ങൾ ഇന്ത്യക്ക് സ്വന്തമായുണ്ട്. താളവാദ്യങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, വളരെ പ്രാക്തനമായ ജീവിത സന്ദർഭങ്ങളിൽ തന്നെ മരത്തിൻ്റെ കോലുകൾ പരസ്പരം മുട്ടി ഉണ്ടാക്കിയ ആ വളരെ ക്രൂഡായിട്ടുള്ള ഉപകരണത്തിൽ നിന്ന് പിന്നെ എത്ര അതിസങ്കീർണമായ വിധത്തിൽ നമ്മുടെ ഉപകരണങ്ങളൊക്കെ വികസിച്ചു എന്നുള്ളത്. ഇന്ത്യയിലും ഗോത്രവർഗ സംസ്കൃതിയുടെ ആ കാലഘട്ടം മുതൽ വളരെ വൈവിധ്യപൂർണമായ നിലയിൽ സംഗീതോപകരണങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. താളവാദ്യങ്ങളുടെ കാര്യത്തിൽ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റേതായ എണ്ണമറ്റ ഉപകരണങ്ങൾ മുന്നോട്ട് വയ്ക്കാനായിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു സമന്വയം ഒരു വേദിയിൽ സാക്ഷാത്കരിക്കുക എന്നുള്ളത് നമ്മുടെ നാടിൻ്റെ വൈവിധ്യങ്ങളെയാകെ ഒരുമിപ്പിക്കുന്ന ഏറ്റവും മികച്ച ഒരു ദേശീയോദ്ഗ്രഥന പരിപാടിയാകുന്നു എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണ്. പരസ്പരം മത്സരിക്കുകയും അപരവിദ്വേഷത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുകയല്ല, ഒരേ മനസ്സോടെ, ഒരേ താളത്തിൽ, ഒരേ ലയത്തോടെ മനുഷ്യരെന്ന നിലയിലുള്ള മാനവിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് കഴിയും എന്നുള്ളതിൻ്റെ അടയാളം കൂടിയാണ് ഇത്തരത്തിൽ സിംഫണി എന്നോ ഹാർമണി എന്നോ ഒക്കെ വിളിക്കുന്ന അനുഭവങ്ങൾ എന്ന് അടിവരയിട്ടുകൊണ്ടാണ് ഈ ഉത്സവം സമാപിക്കുന്നത്. എത്രയേറെ ആളുകളാണ് ഇപ്പോൾ നമ്മൾ പൂരത്തിൻ്റെ മേളം ആസ്വദിക്കുമ്പോൾ തന്നെ ഒരുപാട് മനുഷ്യർ നേരത്തെ ഇവിടെ പറഞ്ഞതുപോലെ വിയർത്തൊലിച്ച് നിന്ന് ഈ വാദ്യങ്ങ വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യുകയും അവർ ഒരേ താളത്തിൽ അവരുടെ ഈ കൃത്യം നിർവഹിക്കുകയും അത് കേട്ടുകൊണ്ട് ഒരേ താളത്തിൽ ആളുകൾ കൈ ഉയർത്തി ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതുണ്ടാക്കുന്ന ഒരു ഹൃദയ ഐക്യമുണ്ട്, ഒരു ഒരുമയുണ്ട്. അതിന് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ വലിയ പ്രസക്തിയുണ്ട്. ഇന്നത്തെ ഈ വിഭാഗീയതകളുടെ അന്തരീക്ഷം അത് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിൽ ഹിംസാത്മകമായ രാക്ഷസീയമായ രീതിയിൽ അത് വളരുന്ന ഒരു സന്ദർഭത്തിൽ കലയ്ക്കും സാഹിത്യത്തിനുമൊക്കെ ഹൃദയങ്ങളെ അടുപ്പിച്ചു നിർത്തുന്നതിൽ, മനുഷ്യർ തമ്മിൽ ഇഴയടുപ്പമുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കുന്നതിൽ ഫലപ്രദമായ വിധത്തിൽ ഇടപെടാൻ കഴിയും. അതുപോലെ നമ്മുടെ യുവജനങ്ങളുടെയൊക്കെ ഹിംസാത്മകമായ ചോദനകളെ സ്ഫുടം ചെയ്ത് വിമലീകരിക്കുന്നതിനുള്ള വേദികൾ കൂടിയാണ് ഇത്തരത്തിലുള്ള സമന്വയങ്ങളുടെ വേദികൾ. പ്രത്യേകിച്ച് മറ്റൊരു കാര്യം, നമ്മുടെ നമ്മെ വിട്ടുപിരിഞ്ഞ തബലയുടെ മാന്ത്രികനായ സാക്കിർ ഹുസൈനുള്ള ഒരു സമർപ്പണം കൂടിയായിരുന്നു ഈ പരിപാടി എന്നുള്ളതും അതിനെ വളരെ വിശിഷ്ടമാക്കുന്നു. ഒരുപാട് കലാകാരന്മാരെ ഇന്ത്യയുടെ ഇതര ഭാഗങ്ങളിൽ നിന്നൊക്കെ ഇവിടെ എത്തിച്ച് ഈ രംഗവേദിയെ ഈ രംഗവേദിയെ ധന്യമാക്കിയ സംഗീത നാടക അക്കാദമിയുടെ സാരഥികൾക്കും ഈ പരിപാടിയുടെ സംഘാടനത്തിൽ ചെറിയ രീതിയിലും വലിയ രീതിയിലും തങ്ങളുടെ പങ്കാളിത്തം ഉറപ്പിച്ചവർക്കും നല്ല അവതരണത്തിലൂടെ സഹൃദയരെ ആകമാനം സന്തോഷിപ്പിച്ച കലാകാരന്മാർക്കുമെല്ലാം ഞാൻ ഈ സന്ദർഭത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു, അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുന്നു. പ്രത്യേകമായി ഇവിടെ സ്ത്രീശക്തിയുടെ ആവിഷ്കാരം എന്ന നിലയിൽ നമ്മുടെ പെൺകുട്ടികൾ അവതരിപ്പിച്ച പരിപാടി, അതിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കാനും ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ മേളകലയുടെ ലോകത്ത് പെൺകുട്ടികൾ വളരെ ചെറിയ സാന്നിധ്യമായിരുന്നു. ഇന്ന് അതിന് നല്ല രീതിയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മേഖലയിലും പെൺകുട്ടികൾ സധൈര്യം കടന്നു വരികയാണ്. അപ്പോൾ ഈ നല്ല കാര്യങ്ങൾക്കൊക്കെ തന്നെ വേദിയായ ഒരു ഉത്സവമാണ് ഇവിടെ പര്യവസാനിക്കുന്നത്. സഹൃദയർ എന്ന വാക്കിൻ്റെ അർത്ഥം സമാന ഹൃദയത്വമുള്ളവർ എന്നാണ്. ആ സമാന ഹൃദയത്വത്തിൻ്റെ ആ പകരം വയ്ക്കാനില്ലാത്ത അനുഭൂതിയിലേക്കാണ് മേളവാദ്യ സമന്വയം നമ്മെ കൊണ്ടുപോകുന്നത്. അത്തരം അസുലഭ നിമിഷങ്ങൾക്ക് വേദിയായ ഈ പരിപാടിക്ക് എല്ലാവിധത്തിലുള്ള അഭിവാദ്യങ്ങളും ഒരിക്കൽ കൂടി അർപ്പിച്ചുകൊണ്ട് ഇതിൻ്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.